അമൂല്യ രത്നങ്ങളുടെ ഉത്ഭവം, അതിൻ്റെ സംസ്കരണം, വിപണനമൊക്കെ അവയെക്കുറിച്ചൊക്കെ അറിയുന്നത് കൗതുകമുള്ള ഒരു കാര്യമാണ്. അതേക്കുറിച്ചുള്ളൊരു പുസ്തകം ഈയിടെ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്തു. പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസ് തയ്യാറാക്കിയ രത്നശാസ്ത്രം എന്ന പുസ്തകം. അമൂല്യങ്ങളായ രത്നങ്ങളും അല്പമൂല്യ രത്നങ്ങളും സംബന്ധിച്ച ആധികാരിക ഗ്രന്ഥം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ പ്രകാശനം ചെയ്തു. കോട്ടയം സ്വദേശിയായ പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസാണ് രത്നശാസ്ത്രം എന്ന പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ്. കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെക്കാലമായി രത്നങ്ങളുടെ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉണ്ണികൃഷ്ണൻ ശിവാസ് ഏതാണ്ട് അഞ്ച് വർഷങ്ങളെടുത്താണ് ഈ ഗ്രന്ഥത്തിന്റെ രചന നിർവഹിച്ചത്. മാധ്യമപ്രവർത്തകൻ അനൂപ് കീച്ചേരി പ്രമുഖ പ്രവാസി ബിസിനസ്സുകാരനും കലാകാരനുമായ എൻ മുരളീധര പണിക്കർക്ക് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിച്ചു.
ഒരുപക്ഷെ പ്രകൃതി നമുക്ക് നൽകിയ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകളെ പ്രകൃതിയിൽ നിന്നും കണ്ടെത്തി അത് മനുഷ്യനിലേക്ക് സമന്വയിപ്പിക്കുക എന്നുള്ള ഒരു വലിയ കർത്തവ്യം ചെയ്യുന്ന മൂന്നര പതിറ്റാണ്ട് കാലമായി രത്നത്തെക്കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇന്ന് ഇതിനെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികൾക്കുമുള്ള ഒരു പഠന ഗ്രന്ഥമാണ് രത്നശാസ്ത്രം. ഏറെ അഭിമാനത്തോടെയാണ് ഈ പഠന ഗ്രന്ഥം നാൽപ്പത്തിനാലാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ പ്രൗഢഗംഭീരമായ ഈ വേദിയിൽ അത് പ്രകാശനം ചെയ്തിരിക്കുന്നത്.
ചാർട്ടേഡ് അക്കൗണ്ടന്റ് കെ ബാലാജി, താജ് കൊല്ലറ, മനോജ് കൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ശിവാസ് ജ്വല്ലറി ഡയറക്ടർ ഉല്ലാസ് പുസ്തകം പരിചയപ്പെടുത്തി. പ്രകൃതിജന്യമായ കല്ലുകളുടെ ഉത്ഭവം, ഖനനം, സംഭരണം, സംസ്കരണം തുടങ്ങി ഉപഭോക്താക്കളുടെ കൈകളിൽ അവ എത്തുന്നതുവരെയുള്ള വഴികളും വിശദാംശങ്ങളും ഈ പുസ്തകത്തിലൂടെ ഉണ്ണികൃഷ്ണൻ ശിവാസ് വായനക്കാർക്ക് മുന്നിൽ എത്തിക്കുകയാണ്.
രത്നങ്ങളുടെ ഫോർമേഷന്, അതിനകത്തുള്ള കണ്ടൻറ്റുകൾ, അതിനകത്ത് കളർ കൊടുക്കുന്ന ഘടകങ്ങൾ, അതിൻ്റെ ഹാർഡ്നെസ്, ഇതെല്ലാം നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അത് ഒരു ബുക്ക് ബുക്ക് രൂപത്തിൽ എഴുതുമ്പോൾ. അപ്പോൾ ഹാർഡ്നെസ് കൂടിയ കല്ലുകളുണ്ട്, ഹാർഡ്നെസ് തീരെ കുറഞ്ഞ കല്ലുകളുണ്ട്, കെയർലെസ് ആയിട്ട് ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ലാത്ത കല്ലുകളുണ്ട്, എന്നാൽ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട രത്നങ്ങളുണ്ട്. അങ്ങനെ സാധാരണ ആൾക്കാർക്ക്, സ്ത്രീജനങ്ങൾക്കൊക്കെ പേൾസ് കോറൽസൊക്കെ ഉപയോഗിക്കുമ്പം അവർ കുറച്ചും കൂടെ ഇത് മനസ്സിലാക്കിയിട്ട് ധരിക്കുവാണെങ്കിൽ ആ രത്നങ്ങളെല്ലാം ഡ്യൂറബിലിറ്റി കൂടും. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്ന രത്നങ്ങളുണ്ട്, മനസ്സിലായില്ലേ? വാട്ടർ എലമെൻ്റ് ആയിട്ടുള്ള കല്ലുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ധരിക്കുമ്പോഴും വാങ്ങുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതിൻ്റെ ഇൻഫർമേഷൻസ് എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്.
പുരാതന കാലം മുതൽ മുത്ത്, പവിഴം ഉൾപ്പെടെയുള്ള രത്നങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ സൗന്ദര്യത്തിന്റെയും ആത്മീയതയുടെയും പ്രതീകങ്ങളായി നിലകൊള്ളുന്നുണ്ട്.
കേവലം ഫാഷൻ സ്റ്റേറ്റ്മെന്റ് എന്നതിനേക്കാൾ മനുഷ്യന്റെ ആരോഗ്യം, ഐശ്വര്യം, വിശ്വാസം എന്നിവയുമായി രത്നങ്ങൾ എല്ലാ കാലത്തും ബന്ധപ്പെട്ട് നിൽക്കുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു നമ്മുടെ രത്നങ്ങളെ പറ്റി, രത്നങ്ങളെയും പ്രീഷ്യസ് സ്റ്റോൺസിനെ പറ്റിയും ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ബുക്ക് ഞാൻ റിയലി ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ നന്നായി വായിക്കുന്ന ആളാണ്. എൻ്റെ കയ്യിൽ മറ്റു ബുക്കുകളും ഉണ്ട്. പക്ഷേ ഇതിനകത്ത് വളരെ ചുരുക്കമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് വളരെ ചുരുക്കമായി വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. പ്രത്യേകിച്ചും ഇതിനു വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ് അദ്ദേഹം ചെയ്തത്. അതിന് നമ്മൾ ഒരു സല്യൂട്ട് കൊടുക്കണം. മാത്രമല്ല, ഇത് മറ്റ് സമൂഹങ്ങൾക്ക് ഇത് വായിച്ച് എല്ലാവരും അറിവ് ഉണ്ടാക്കണമെന്നും പ്രകൃതിയിലാണ് നമ്മളെന്നും ഈ പ്രകൃതിയിലെ ഇതാ ഈ സ്റ്റോണുകളാണ് നമുക്കൊരു സംരക്ഷണം തരുന്നതെന്നും ഒരു ഒരു ഓർമ്മ എല്ലാവരും മനസ്സിൽ നിൽക്കട്ടെ.
രത്നങ്ങൾ ധരിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് മാത്രമല്ല, രത്നമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ജുവലറികൾക്കുമൊക്കെ ഒരു റഫറൻസ് ഗ്രന്ഥമായി തന്നെ പരിഗണിക്കാവുന്നത്ര വിവരങ്ങൾ രത്നശാസ്ത്രത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
രത്നങ്ങൾ കുറിച്ച് താല്പര്യമുള്ള ആൾക്കാർക്കും രത്നങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ജുവല്ലറിക്കാർക്കും രത്നങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ ഈ ഗ്രന്ഥം ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രത്നങ്ങൾക്ക് ഏജില്ല, ജാതി ഭേദ മത ലിംഗ വ്യത്യാസങ്ങളൊന്നുമില്ല. രത്നങ്ങൾ പ്രകൃതിയിൽ നിന്ന് തന്നിരിക്കുന്നത്. അത് മനുഷ്യന് ഇപ്പോൾ ഒരു കുട്ടികളെ ഒരു ചെറിയ പ്രായത്തിൽ മുതൽ കുട്ടികൾക്ക് രത്നങ്ങൾ ധരിക്കാം. ചെറുപ്രായത്തിൽ മുതലാണ് നല്ല ശീലങ്ങളും നല്ല ഭക്ഷണം എന്ന് പറഞ്ഞ പോലെ നല്ല രത്നങ്ങളും ധരിച്ച് അവർക്ക് ജീവിതത്തിൽ വിജയവും ആരോഗ്യവും ഐശ്വര്യവും നൽകുന്നതാണ് രത്നങ്ങൾ.
ഇന്ത്യൻ ഭാഷകളിൽ തന്നെ അപൂർവമെന്ന് പറയാവുന്ന ഈ ഗ്രന്ഥം വിശ്വാസങ്ങൾക്കപ്പുറം പ്രകൃതിജന്യ രത്നങ്ങളുടെ ശാസ്ത്രീയത കൂടി വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പഠന ഗ്രന്ഥമായി കൂടി പരിഗണിക്കാൻ സാധിക്കുന്നത്ര പ്രാധാന്യമുണ്ട് ഈ പുസ്തകത്തിന്.